بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലുസ് സ്വലാത്തി വഅതമുത്ത് തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞവരുടെ ഖബറിടം അള്ളാഹു സ്വർഗീയമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമായ ഖുർആൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന വലിയ ദൗത്യത്തെക്കുറിച്ചുള്ള ചില ബോധവൽക്കരണം മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാന്മാരുടെ ജീവിതം അങ്ങനെയായിരുന്നു. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ഖുർആനായിരുന്നു അവിടുത്തെ സ്വഭാവം എന്ന് തന്നെ മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഖുർആൻ എന്താണോ പറഞ്ഞത് അത് ജീവിച്ച് കാണിച്ചിരുന്നു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ ജീവിച്ച് കാണിച്ചു അവിടുത്തെ തുടർന്ന് വന്നവർ. അതുപോലെ തന്നെ ജീവിച്ച് കാണിക്കേണ്ടവരാണ് നമ്മൾ. അങ്ങനെ ജീവിച്ച് കാണിക്കുന്നവർക്കാണ് അള്ളാഹുവിന്റെ പൊരുത്തമുള്ളത്. റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഖുർആൻ പറയുന്നുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതായ എല്ലാ ദുർഗുണങ്ങളും ഖുർആൻ തന്നെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഖുർആന്റെ വ്യാഖ്യാനം എന്തെന്ന് ചോദിച്ചാൽ വിശുദ്ധ ജീവിതമാണ്. ഖുർആന്റെ വ്യാഖ്യാനമായിരുന്നു മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം. അവിടുന്ന് അക്ഷരത്തിൽ അർത്ഥത്തിൽ എല്ലാ നിലക്കും പിൻപറ്റിയ സ്വഹാബത്ത് ആ ജീവിതത്തെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എത്തിച്ചു. അതായത് ഖുർആന്റെ സന്ദേശത്തെ. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളൂ അൻ എന്ന് ഖുർആൻ. മുന്നേ കടന്നുപോയ സാബിഖീങ്ങളായ മുഹാജിറുകളും അൻസാറുകളും റളിയല്ലാഹു അൻഹും അവരെ പിൻപറ്റിയവരും അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിയവരാണ്. ആ പൊരുത്തത്തിൽ അള്ളാഹു നമ്മെ എത്തിച്ചു തരട്ടെ. നമ്മുടെ ജീവിതം കൊണ്ട് ആ പൊരുത്തത്തിലേക്കാണ് നമ്മളും സഞ്ചരിക്കേണ്ടത്. ഖുർആൻ ജീവിതത്തിൽ സ്പർശിതം അല്ല, എന്നാൽ അമലുണ്ട് നമുക്ക്. അമലുകൊണ്ട് ഖുർആൻ സ്പർശിക്കണമെന്നില്ല. ഖുർആന്റെ സ്പർശനത്തോടു കൂടിയതായ അമല് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് രക്ഷയുള്ളൂ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഖുർആന്റെ സ്പർശനം നമ്മുടെ ജീവിതത്തിൽ സൽസ്വഭാവം ഉണ്ടാവലാണ്, നല്ല സ്വഭാവം ഉണ്ടാവലാണ്. നല്ല സ്വഭാവക്കാരായി കഴിഞ്ഞാൽ നല്ല പെരുമാറ്റം, നല്ല രീതികൾ, നല്ല പ്രതികരണങ്ങൾ, നല്ല തീരുമാനങ്ങൾ, നല്ല മറുപടികൾ, നല്ല രീതിയിലുള്ളതായ സംസ്കാരങ്ങൾ, നല്ല ചിന്തകൾ, നല്ല മനോഭാവം, നല്ല ഇടപഴക്കം, ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് മാറ്റി നിർത്താൻ കഴിയില്ല. ആ ഒരു മേഖലകളിലേക്ക് ജീവിതത്തെ നമ്മൾ സംസ്കരിച്ചെടുക്കണം. അതിന് ഏറ്റവും അനിവാര്യമായിട്ട് വേണ്ടത് ക്ഷമ തന്നെയാണ്. ക്ഷമ പലപ്പോഴും മനുഷ്യനെ വലിയ ധീരനാക്കുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും വലിയ യോദ്ധാവ് യുദ്ധത്തിന് പോകുന്നവനല്ല. താൻ പ്രതികരിക്കേണ്ട അവസരങ്ങളിൽ തന്റെ ക്ഷമയെ പരീക്ഷിക്കുന്നിടത്ത് ആത്മാഭിമാനവും ഇഖ്ലാസും ഈമാനും നിലനിർത്താൻ വേണ്ടി കടിച്ചമർത്തി നിന്നവനായിരിക്കും ഏറ്റവും വലിയ യോദ്ധാവ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹു കൂലി തരുന്ന ഒരു അമലാണെന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു തആല കൂലി പറയാത്ത രണ്ട് അമലാണ് ലോകത്തുള്ളത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, രണ്ട് അമലിന് അള്ളാഹു കൂലി പറഞ്ഞിട്ടില്ല. അതിൽ ഒരു അമല് ഇതാ നമ്മുടെ മുന്നിലുണ്ട്, പരിശുദ്ധമായ നോമ്പ്. അള്ളാഹു കൂലി പറയാത്ത അമലാണ്. ആദം സന്തതിയുടെ എല്ലാ അമലുകൾക്കും ആദം സന്തതി കൃത്യമായ കൂലി അർഹിക്കുന്നവനാണ്. കുല്ലു അമലി ഇബ്നി ആദമ ലഹു, ആദം സന്തതിയുടെ എല്ലാ അമലുകൾക്കും ആദം സന്തതി കൃത്യമായ കൂലി അർഹിക്കുന്നുണ്ട്. ഇല്ല സിയാം, നോമ്പൊഴിച്ച്. ഫഇന്നഹു ലീ, നോമ്പ് എനിക്കുള്ളതാണ്. വ അന അജ്സി ബിഹി, അതിന്റെ കൂലി ഞാൻ വ്യക്തമാക്കുന്നില്ല. ആദം സന്തതി അർഹമാക്കേണ്ടത് അല്ല, അതിനപ്പുറമുള്ള ഒരു അനുഗ്രഹമായി നോമ്പിന്റെ കൂലി അള്ളാഹു നൽകും എന്നതാണ് അതിന്റെ സൂചന. കൃത്യമായ കൂലിയില്ല നോമ്പിന്. കാരണം കൂലി പറഞ്ഞാൽ അത് പരിമിതപ്പെട്ടു പോകും. പറഞ്ഞാൽ തീരാത്ത അത്രയും കൂലിയുണ്ട്. പ്രതിഫലത്തിന്റെ ഒരു പ്രവാഹം തന്നെയാണ് നോമ്പിനുള്ളത്. കൂലി പറയാത്ത മറ്റേ അമല് ഏതാണ്? അത് ക്ഷമയാണ്. ക്ഷമ എന്നത് നോമ്പിന്റെ പകുതിയാണെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാം. അപ്പോൾ കൂലി പറയാത്ത ആ വലിയ അമല്, ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, ക്ഷമിക്കുന്നവന് കൂലി അള്ളാഹു കൂടെയുണ്ട് എന്നുള്ളതാ. അള്ളാഹു കൂടെയുണ്ട് എങ്കിൽ എല്ലാം ഉണ്ട്. സ്വർഗമൊക്കെ അതിന്റെ എത്രയോ താഴെയാണ്. അള്ളാഹു കൂടെയുണ്ട് എന്നതാണ് ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നേട്ടം. അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ, അതിനുള്ള യോഗ്യത അള്ളാഹു നമുക്ക് തരട്ടെ. അപ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്. മഹാനായ ലുക്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, വലിയ മഹാൻ. പരിശുദ്ധ ഖുർആനിലെ 114 അധ്യായങ്ങളിൽ ഒരു അധ്യായത്തിന്റെ പേര് മഹാനായ ലുക്മാന്റെ പേരാണ് അലൈഹി നബിയല്ല, പക്ഷേ നുബുവത്തിന്റെ പക്വത അള്ളാഹു നൽകിയിട്ടുള്ള വളരെ ചുരുക്കം ചില വ്യക്തിത്വങ്ങളിൽപ്പെട്ട ഒരു മഹാനാണ്. നുബുവത്തിന്റെ പക്വത അള്ളാഹു നൽകിയ മറ്റൊരാളാണ് സയ്യിദത്തുനാ വ ഉമ്മുന മറിയം റളിയല്ലാഹു അൻഹ. എന്ന പോലെ നുബുവത്തിന്റെ പക്വത അള്ളാഹു നൽകിയിട്ടുള്ള ചില സന്ദർഭങ്ങളിൽ ചില അമ്പിയാക്കൾക്ക് പോലും മഹാനവറുകളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധം ഇലാഹി ചിന്തയുടെ വലിയ മനോഭാവം ഉണ്ടായിട്ടുള്ള ഒരു വലിയ മഹാനാണ് ലുഖ്മാൻ അലൈഹിസ്സലാം. 4000 പ്രവാചകന്മാരുടെ ശിഷ്യനാണ്. 4000 നബിമാർ ലോകത്ത് പ്രചരിപ്പിച്ച വ്യത്യസ്തങ്ങളായ അറിവിന്റെ മേഖലകൾ മുഴുവനും മനപ്പാഠമാക്കിയ വലിയ ജ്ഞാനിയാണ് ലുഖ്മാൻ. അള്ളാഹു ഒരാൾക്ക് ഹിക്മത്ത് നൽകി എന്ന് പറയണമെങ്കിൽ അത് വലിയൊരു അംഗീകാരമാണ്. അമ്പിയാക്കൾക്ക് ഹിക്മത്ത് നൽകി എന്ന് പറഞ്ഞതിനേക്കാളും കൂടുതൽ ഊന്നിയാണ് സയ്യിദന ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാമിന് അള്ളാഹു ഹിക്മത്ത് നൽകി എന്ന് പറഞ്ഞത്. ആ ഹിക്മത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് മഹാനവറുകൾ ശബ്ദിച്ച എല്ലാ കാര്യങ്ങൾക്കും വലിയ ചിന്തനീയമായ വിപ്ലവം സൃഷ്ടിക്കാൻ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു ആ മഹാൻ പറഞ്ഞ തത്വസംഹിതകളിലേക്ക് നമ്മുടെ ജീവിതത്തിന്റെ നല്ല ഭാഗങ്ങളെ എത്തിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മഹാനായ ഇമാം ഗസാലി അവിടുത്തെ ഇഹ്യായിൽ പറയുന്നുണ്ട്, ഒരിക്കൽ മഹാനവറുകളോട് ലുഖ്മാനുൽ ഹക്കീം അലൈഹിസ്സലാമിനോട് മകൻ ചോദിക്കുന്നുണ്ട്, യാ അബത്തി അയ്യുൽ ഖിസാലി മിനൽ ഇൻസാനി ഖൈർ. അപ്പം ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട ഏറ്റവും നല്ല കാര്യം ഏതാണ്? ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട ഏറ്റവും നല്ല കാര്യം. ഇവിടെ 5 കാര്യങ്ങളാണ് ഇവിടെ ലുഖ്മാനുൽ ഹക്കീമും മകനും തമ്മിൽ അലൈഹിമുസ്സലാത്തു വസ്സലാം ചർച്ച ചെയ്യുന്നത്. അപ്പയോട് മകൻ ചോദിക്ക, യാ അബത്തി അയ്യുൽ ഖിസാലി മിനൽ ഇൻസാനി ഖൈർ, ഒരു മനുഷ്യനിൽ നിന്നുണ്ടാവേണ്ട ഏറ്റവും നല്ല ഗുണം ഏത്? ഒന്നാമത്തെ കാര്യം പിതാവ് പറഞ്ഞു, അദ്ദീനു. ഒരു മനുഷ്യനിലുണ്ടാവേണ്ട ഏറ്റവും നല്ല ഗുണം ദീനാണ്. അപ്പൊ മകൻ ചോദിച്ചു, ഫൈദാ കാനത്ത് സനത്തൈനി, രണ്ടാമതൊന്ന് അതിന്റെ കൂടെ ചേർക്കേണ്ടി വന്നാൽ ആ രണ്ടാമത്തെ കാര്യം എന്തായിരിക്കും? ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട ദീന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത കാര്യം ഏതാണ്? അപ്പോൾ പിതാവ് പറഞ്ഞു, അദ്ദീനു വൽ മാലു, ദീനിന്റെ കൂടെ സമ്പത്തും കൂടി ഉണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദീനീ ബോധമുള്ളവന്റെ കയ്യിൽ ആ സമ്പത്ത് ഉണ്ടാവേണ്ടത്. അപ്പോഴാണ് സമ്പത്ത് അതിന്റെ അർഹമായ വഴിക്ക് നീങ്ങുകയുള്ളൂ, സമ്പത്ത് അർഹമായ വഴിയിൽ സമ്പാദിക്കപ്പെടുകയുള്ളൂ. എല്ലാ കാര്യത്തിനും അള്ളാഹു തആല ഒരു ചോദ്യമാണ് വെച്ചിട്ടുള്ളത് എങ്കിൽ സമ്പത്തിനെ കുറിച്ച് പറഞ്ഞത് രണ്ട് ചോദ്യമാണ്. നമ്മൾ പഠിച്ചത് എങ്ങനെ പ്രവർത്തിച്ചു എന്ന ഒരു ചോദ്യം നാളെ മഹ്ശറയിലുണ്ട്. നമ്മൾ ജീവിച്ച ആയുസ്സിനെ കുറിച്ച് ഒരു ചോദ്യമുണ്ട്. നമ്മളുടെ സമ്പത്ത് എങ്ങനെ സമ്പാദിച്ചു, എങ്ങനെ ചെലവ് ചെയ്തു എന്ന സമ്പത്തിനെ കുറിച്ച് രണ്ട് ചോദ്യമുള്ളത്.
ഈ അർത്ഥത്തിൽ സാമ്പത്തിക രംഗം സുഭദ്രമാവണമെങ്കിൽ ഒരു മനുഷ്യൻ ദീനുള്ളവനായി സമ്പത്ത് കൈകാര്യം ചെയ്യണം.
ഈ അർത്ഥത്തിൽ സാമ്പത്തിക രംഗം സുഭദ്രമാവണമെങ്കിൽ ഒരു മനുഷ്യൻ ദീനുള്ളവനായി സമ്പത്ത് കൈകാര്യം ചെയ്യും.
ദീനുള്ളവന്റെ കയ്യിലാണ് സമ്പത്ത് കിട്ടേണ്ടത്.
ദീനുള്ളവന്റെ കയ്യിലാണ് സമ്പത്ത്.
പിതാവിനോട് മകൻ ചോദിച്ചു, ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട ഏറ്റവും നല്ല കാര്യം ഏതാണ്?
പിതാവിനോട് മകൻ ചോദിച്ചു, ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട ഏറ്റവും നല്ല കാര്യം ഏതാണ്?
ഏറ്റവും നല്ല ഗുണം?
ഏറ്റവും നല്ല ഗുണം.
ഒന്നാമത്തേത് ദീനാണ്.
ഒന്നാമത്തേത് ദീനാണ്.
എന്നാൽ രണ്ടാമതൊന്ന് ചേർക്കേണ്ടി വന്നാലോ?
എന്നാൽ രണ്ടാമതൊന്ന് ചേർക്കേണ്ടി വന്നാലോ?
എന്നാൽ രണ്ടാമത്തേത് ദീനുള്ളതിന്റെ കൂടെ തന്നെ സമ്പത്താണ്.
എന്നാൽ രണ്ടാമത്തേത് ദീനുള്ളതിന്റെ കൂടെ തന്നെ സമ്പത്താണ്.
എന്നാൽ ഫൈദാ കാനത്ത് സലാസ, ഒരു മനുഷ്യനോട് മൂന്നാമതൊന്ന് ചേർക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എന്താണ് ചേർക്കേണ്ടത്?
എന്നാൽ ഒരു മനുഷ്യനോട് മൂന്നാമതൊന്ന് ചേർക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എന്താണ് ചേർക്കേണ്ടത്?
വാപ്പ പറഞ്ഞു, അൽ അദ്ദീനു വൽ മാലു വൽ ഹയാ.
വാപ്പ പറഞ്ഞു, അദ്ദീനു വൽ മാലു വൽ ഹയാ.
ദീനുണ്ടാവണം, സമ്പത്തുണ്ടാവണം, അതിന്റെ കൂടെ ലജ്ജയുണ്ടാവണം.
ദീനുണ്ടാവണം, സമ്പത്തുണ്ടാവണം, അതിന്റെ കൂടെ ലജ്ജയുണ്ടാവണം.
സമ്പത്തും ലജ്ജയും ജീവിതത്തിൽ വലിയ പാഠമാവണം.
സമ്പത്തും ലജ്ജയും ജീവിതത്തിൽ വലിയ പാഠമാവണം.
നമുക്ക് ആ രണ്ട് കാര്യങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ട്, സമ്പത്തിനെ കുറിച്ചും ലജ്ജയെക്കുറിച്ചും.
നമുക്ക് ആ രണ്ട് കാര്യങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ട്, സമ്പത്തിനെ കുറിച്ചും ലജ്ജയെക്കുറിച്ചും.
സമ്പത്ത് ആരെന്ന് ചെലവ് ചെയ്യാം?
സമ്പത്ത് ആരെന്ന് ചെലവ് ചെയ്യാം?
സമ്പത്ത് ആരാ ചെലവ് ചെയ്യാ?
സമ്പത്ത് ആരാ ചെലവ് ചെയ്യാ?
സമ്പത്ത് ചെലവ് ചെയ്യാൻ പക്വതയില്ലാത്തവരുടെ കയ്യിൽ കൊടുക്കരുതെന്ന് ഖുർആൻ.
സമ്പത്ത് ചെലവ് ചെയ്യാൻ പക്വതയില്ലാത്തവരുടെ കയ്യിൽ കൊടുക്കരുതെന്ന് ഖുർആൻ.
സാമ്പത്തിക രംഗം വലിയ വിഷയം തന്നെയാണ്.
സാമ്പത്തിക രംഗം വലിയ വിഷയം തന്നെയാണ്.
ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക വിഷയത്തിൽ ആ കുടുംബത്തിൽ വളരുന്ന ഓരോരുത്തർക്കും ഒരു കാഴ്ചപ്പാട് വേണം.
ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക വിഷയത്തിൽ ആ കുടുംബത്തിൽ വളരുന്ന ഓരോരുത്തർക്കും ഒരു കാഴ്ചപ്പാട് വേണം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തുഅ്തു സുഫഹാഅ അംവാലകുമുല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമൻ വർസുഖൂഹും ഫീഹാ വക്സൂഹും വഖൂലൂ ലഹും ഖൗലൻ മഅറൂഫാ. നിങ്ങളുടെ കൂട്ടത്തിൽ പക്വതയില്ലാത്തവർക്ക് നിങ്ങൾ പണം കൊടുക്കല്ലേ.
നിങ്ങളുടെ കൂട്ടത്തിൽ പക്വതയില്ലാത്തവർക്ക് നിങ്ങൾ പണം കൊടുക്കല്ലേ.
പണമെന്നത് അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ, നിങ്ങൾക്ക് ജീവിതത്തിന്റെ നിലനിൽപ്പായി അള്ളാഹു തന്ന ഒരു അനുഗ്രഹമാണ് പണം എന്ന് പരിശുദ്ധ ഖുർആൻ.
പണമെന്നത് അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ, നിങ്ങൾക്ക് ജീവിതത്തിന്റെ നിലനിൽപ്പായി അല്ലാഹു തന്ന ഒരു അനുഗ്രഹമാണ് പണം എന്ന് പരിശുദ്ധ ഖുർആൻ.
പക്വതയില്ലാത്തവർക്ക് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ ഈ വാക്കിന് വ്യാഖ്യാനം മുഫസ്സിരിങ്ങൾ കുറിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലെ കുട്ടികൾക്കും ചെലവ് ചെയ്യുന്നതിൽ യാതൊരുവിധ ബോധവുമില്ലാത്ത പെണ്ണുങ്ങൾക്കുമാണെന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
പക്വതയില്ലാത്തവർക്ക് കൊടുക്കല്ലേ എന്ന് പറഞ്ഞ ഈ വാക്കിന് വ്യാഖ്യാനം മുഫസ്സിരിങ്ങൾ കുറിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലെ കുട്ടികൾക്കും ചെലവ് ചെയ്യുന്നതിൽ യാതൊരുവിധ ബോധവുമില്ലാത്ത പെണ്ണുങ്ങൾക്കുമാണെന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്.
പണത്തിന്റെ കാര്യം അങ്ങനെയാണ്.
അങ്ങനെയാണ്.
മൂന്നാമത് ലുഖ്മാനുൽ ഹക്കീം പറഞ്ഞു, പണവും ദീനും പണവും, പിന്നെ മൂന്നാമത് വേണ്ടത് ലജ്ജയാണ്.
മൂന്നാമത് ലുഖ്മാനുൽ ഹക്കീം പറഞ്ഞു, പണവും ദീനും പണവും, പിന്നെ മൂന്നാമത് വേണ്ടത് ലജ്ജയാണ്.
ലജ്ജയില്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്തിനു കൊള്ളാം?
ലജ്ജയില്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്തിനു കൊള്ളാം?
ഒരു മനുഷ്യന്റെ സംസ്കാരം എന്തെന്ന് ചോദിച്ചാൽ ലജ്ജ തന്നെയാണ്.
ഒരു മനുഷ്യന്റെ സംസ്കാരം എന്തെന്ന് ചോദിച്ചാൽ ലജ്ജ തന്നെയാണ്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലജ്ജയുടെ പേരിൽ നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടം വന്നാൽ അത് ഖൈറിലേ വരൂ.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലജ്ജയുടെ പേരിൽ നമുക്ക് എന്തെങ്കിലും ഒരു നഷ്ടം വന്നാൽ അത് ഖൈറിലേ വരും.
ലാ യഅതി ഇല്ലാ ബിഖൈർ, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ.
ലാ യഅതി ഇല്ലാ ബിഖൈർ, അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ.
സ്വഹീഹുൽ ബുഖാരി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
സ്വഹീഹുൽ ബുഖാരി ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ലജ്ജ ഒരിക്കലും ഒരു മനുഷ്യനും നഷ്ടം വരുത്തൂല, ലജ്ജ ഖൈറേ കൊണ്ടുവരൂ എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ലജ്ജ ഒരിക്കലും ഒരു മനുഷ്യനും നഷ്ടം വരുത്തൂല, ലജ്ജ ഖൈറേ കൊണ്ടുവരൂ എന്ന് മുഹമ്മദ് റസൂൽ
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
നാണിച്ചതിന്റെ പേരിലാണ് ഞാനത് ചോദിക്കാതിരുന്നത്, എന്നാൽ അതിൽ ഖൈറുണ്ടാവും.
നാണിച്ചതിന്റെ പേരിലാണ് ഞാനത് ചോദിക്കാതിരുന്നത്, എന്നാൽ അതിൽ ഖൈറുണ്ടാവും.
നാണിച്ചതിന്റെ പേരിലാ ഞാനത് വാങ്ങാതെ പോന്നത്, എന്നാ ഖൈർ വേറെ കിട്ടും.
നാണിച്ചതിന്റെ പേരിലാണ് ഞാനത് വാങ്ങാതെ പോകുന്നത്, എന്നാ ഖൈർ വേറെ കിട്ടും.
നാണിച്ചതിന്റെ പേരിലാ ഞാനത് കൊടുക്കാതിരുന്നത്, എന്നാൽ ഖൈർ വേറെ കിട്ടും.
നാണിച്ചതിന്റെ പേരിലാ ഞാനത് കൊടുക്കാതിരുന്നത്, ഖൈർ വേറെ കിട്ടും.
അൽ ഹയാഉ ലാ യഅതി ഇല്ലാ ബിഖൈർ. ഒരിക്കലും ലജ്ജ നഷ്ടം കൊണ്ടുവരൂല, ലജ്ജ ഖൈറേ കൊണ്ടുവരൂ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന മിമ്മാ അദ്റക അന്നാസു മിൻ കലാമിൻ നുബുവത്തിൽ ഊലാ ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅത. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി തന്നെ ഉദ്ധരിക്കുന്നുണ്ട്. നുബുവത്തിന്റെ ആദ്യകാലം മുതൽക്ക് തന്നെ സയ്യിദുനാ ആദം അലൈഹിസ്സലാം ലോകത്തിന് പഠിപ്പിച്ച ദീനിന്റെ ബാലപാഠങ്ങളിൽ തന്നെ അന്നേ മനുഷ്യരെ പഠിപ്പിക്കപ്പെട്ട കാര്യം, ലജ്ജയില്ലെങ്കിൽ നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോ, അത് നിന്റെ സംസ്കാരമാവട്ടെ. ലജ്ജയില്ലെങ്കിൽ മനുഷ്യന് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ആദം നബി മുതൽക്ക് പഠിപ്പിക്കപ്പെട്ട അലൈഹിസ്സലാം മഹാനവറുകൾ മുതൽക്ക് പഠിപ്പിക്കപ്പെട്ട ദീനിന്റെ ആദ്യത്തെ ബാലപാഠമാണ്. ലജ്ജയില്ലെങ്കിൽ നീ നിനക്ക് തോന്നിയതൊക്കെ ചെയ്യും, ലജ്ജയില്ലാത്തവരാ തോന്നിയതൊക്കെ ചെയ്യാ. ഇതാണ് ദീനിന്റെ ബാലപാഠം എന്ന് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലുക്മാനുൽ ഹക്കീമിനോട് അലൈഹിസ്സലാം മകൻ ചോദിക്കുന്നു, ഒരു മനുഷ്യനിൽ പിന്നെ ചേർക്കേണ്ട കാര്യം എന്താ? ദീനുള്ളതിന്റെ കൂടെ സമ്പത്തുള്ളതിന്റെ കൂടെ മൂന്നാമത് ചേർക്കേണ്ടത് അത് ലജ്ജയാണ് മോനെ. ഫൈദാ കാനത്ത് അർബഅ, ഈ മൂന്ന് ഉള്ളതിന്റെ കൂടെ ഇനി നാലാമതൊന്ന് വേണമെന്ന് പറഞ്ഞാൽ വാപ്പ അങ്ങ് ഏത് കാര്യത്തെയായിരിക്കും പറയാ? മഹാനവറുകൾ പറഞ്ഞു, അദ്ദീനു, ദീനു ഒന്ന്, രണ്ട് സമ്പത്ത്, മൂന്ന് ലജ്ജ, നാലാമത്തേത് ഹുസ്നുൽ ഖുൽഖി, നാലാമത്തേത് സൽസ്വഭാവമാണ്. ഉരുളക്ക് ഉപ്പേരി പറയലല്ല സൽസ്വഭാവം. മുഖത്തിന്റെ ഒരു പ്രസന്നത, ഒരു ചിരിച്ച ഭാവം, സത്യം പറഞ്ഞു നടക്കുക, സത്യസന്ധത പാലിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യാ, എന്താ സൽസ്വഭാവം? ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന എല്ലാ നല്ല സ്വഭാവവും ശറഅ അനുവദിച്ച എല്ലാ നല്ല സ്വഭാവവും സൽസ്വഭാവമാണ്. ആ ഒരു സ്വഭാവക്കാരനായിരിക്കുമ്പോ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ചെറിയ അമല് വലിയ അമലായി അള്ളാഹു പരിഗണിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൽസ്വഭാവം. വാപ്പയോട് മകൻ ചോദിക്കാണ്, ഇപ്പൊ നാല് കാര്യം വാപ്പ പറഞ്ഞു, അഞ്ചാമതൊന്ന് ഇതിനോടൊപ്പം ചേർക്കണമെന്ന് അങ്ങ് പറയുമായിരുന്നുവെങ്കിൽ ഏതായിരിക്കും ചേർക്കേണ്ടത്? വാപ്പ പറഞ്ഞു, മോനെ, ഒന്നാമത്തേത് ദീന്, രണ്ടാമത് സമ്പത്ത്, മൂന്നാമത് ലജ്ജ, നാലാമത് സൽസ്വഭാവം, അഞ്ചാമത് വേണ്ടത് സഖാ, ആർദ്രമായ മനസ്സ്. സൽസ്വഭാവമൊക്കെ ഉണ്ട്, പക്ഷെ ഒരാൾക്കൊന്നും കൊടുക്കൂല, അത് പറ്റൂല.
ഒരാൾക്ക് എന്തെങ്കിലും കിട്ടാ എന്നുള്ളതിൽ സന്തോഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവണം.
ഒരാൾക്ക് എന്തെങ്കിലും കിട്ടാ എന്നുള്ളതിൽ സന്തോഷിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവും.
അവന് 10 രൂപ കിട്ടട്ടെ, എന്നെ കൊണ്ട് അത് കിട്ടാനും കിട്ടട്ടെ, അതിൽ സന്തോഷിക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ?
അവന് 10 രൂപ കിട്ടട്ടെ, എന്നെ കൊണ്ട് അത് കിട്ടാനും കിട്ടട്ടെ, അതിൽ സന്തോഷിക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ?
അത് നമുക്കൊന്ന് പ്രത്യേകം പറയേണ്ടതുണ്ട്.
അത് പ്രത്യേകം പറയേണ്ടതുണ്ട്.
ആ വിഷയത്തിൽ ചെറിയൊരു വിഷമം നമുക്കുണ്ട്.
ആ വിഷയത്തിൽ ചെറിയൊരു വിഷമം നമുക്കുണ്ട്.
നമ്മുടെ സമുദായത്തിൽ അങ്ങനെ എല്ലാം നല്ല കാര്യമുണ്ട്, പക്ഷെ ഇത് നല്ല കാര്യമൊന്നും തോന്നിയിട്ടില്ല.
നമ്മുടെ സമുദായത്തിൽ അങ്ങനെ എല്ലാം നല്ല കാര്യമുണ്ട്, പക്ഷെ ഇത് നല്ല കാര്യമൊന്നും തോന്നിയിട്ടില്ല.
ഞാൻ കാരണം അവൻ എന്തെങ്കിലും കിട്ടാണി കിട്ടിക്കോട്ടെ,
ഞാൻ കാരണം അവൻ എന്തെങ്കിലും കിട്ടാണി കിട്ടിക്കോട്ടെ,
ഞാൻ കാരണം അവനൊരു ഗുണം കിട്ടാണി കിട്ടട്ടെ, അങ്ങനെയല്ല.
ഞാൻ കാരണം അവനൊരു ഗുണം കിട്ടാണി കിട്ടട്ടെ, അങ്ങനെയല്ല.
അവന് കിട്ടരുത് എന്ന അസൂയ ഒന്നുമില്ല, പക്ഷെ ഞാൻ കാരണം കിട്ടിക്കോട്ടെ എന്നുള്ളിടത്തിലേക്ക് നമ്മൾ ഒരിത്തിരി പിന്നോട്ടാണ്.
അവന് കിട്ടരുത് എന്ന അസൂയ ഒന്നുമില്ല, പക്ഷെ ഞാൻ കാരണം കിട്ടിക്കോട്ടെ എന്നുള്ളിടത്തിലേക്ക് നമ്മൾ ഒരിത്തിരി പിന്നോട്ടാ.
ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട അഞ്ചാമത്തെ ഗുണമേതാണ്?
ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ട അഞ്ചാമത്തെ ഗുണമേതാണ്?
ഒരാൾക്ക് എന്തെങ്കിലും കിട്ടുന്നതിൽ നമുക്ക് സന്തോഷമുണ്ടാവണം.
ഒരാൾക്ക് എന്തെങ്കിലും കിട്ടുന്നതിൽ നമുക്ക് സന്തോഷമുണ്ടാവണം.
സഖാഇന്റെ മനസ്സ്.
സഖാഇന്റെ മനസ്സ്.
മകൻ ചോദിച്ചു, വല്ലാത്ത രസമുണ്ട് കേൾക്കാൻ.
മകൻ ചോദിച്ചു, വല്ലാത്ത രസമുണ്ട് കേൾക്കാൻ.
ഒന്നിനോട് പിറകെ ഒന്ന് ചേർത്ത് പറയാൻ പറ്റുന്ന നന്മകളെ പിതാവ് പറയുമ്പോൾ 4000 നബിമാരുടെ ഖാദിമും ശിഷ്യനുമായ ലുഖ്മാൻ പറയുമ്പോൾ അലൈഹിസ്സലാം കേട്ടിരിക്കാൻ നല്ല ചന്തം.
ഒന്നിനോട് പിറകെ ഒന്ന് ചേർത്ത് പറയാൻ പറ്റുന്ന നന്മകളെ പിതാവ് പറയുമ്പോൾ 4000 നബിമാരുടെ ഖാദിമും ശിഷ്യനുമായ ലുഖ്മാൻ അലൈഹിസ്സലാം കേട്ടിരിക്കാൻ നല്ല ചന്തം.
മകൻ ചോദിച്ചു, ആപ്പാ എന്നാ ആറാമത്തെ ഒരു കാര്യം ചേർക്കാനാ.
മകൻ ചോദിച്ചു, ആപ്പാ ആറാമത്തെ ഒരു കാര്യം ചേർക്കാനാ.
മോനെ, യാ ബുനയ്യ ഇദജ്തമഅത് ഫീഹിൽ ഖംസു ഖിസാൽ അൽ ഖംസു ഫഹുവ നഖിയ്യുൻ തഖിയ്യുൻ വലില്ലാഹി വലിയ്യുൻ വമിനശ് ശൈത്വാനി ബരീ എന്ന് സയ്യിദുനാ ലുഖ്മാൻ.
മോനെ, യാ ബുനയ്യ ഇദജ്തമഅത് ഫീഹിൽ ഖംസു ഖിസാൽ അൽ ഖംസു ഫഹുവ നഖിയ്യുൻ തഖിയ്യുൻ വലില്ലാഹി വലിയ്യുൻ വമിനശ് ശൈത്വാനി ബരീ എന്ന് സയ്യിദുനാ ലുഖ്മാൻ.
ഈ 5 കാര്യം മതി മോനെ.
ഈ 5 കാര്യം മതി മോനെ.
ഇത് ഉണ്ടാകുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയായി കഴിഞ്ഞു, ഇബ്ലീസിന്റെ ശത്രുവായി കഴിഞ്ഞു.
ഇത് ഉണ്ടാകുന്ന മനുഷ്യൻ അള്ളാഹുവിന്റെ വലിയായി കഴിഞ്ഞു, ഇബ്ലീസിന്റെ ശത്രുവായി കഴിഞ്ഞു.
ഈ 5 കാര്യം ഉണ്ടാവുന്ന ആള് അള്ളാഹുവിന്റെ വലിയും ഇബ്ലീസിന്റെ ശത്രുവുമാണ് സയ്യിദുനാ ലുഖ്മാൻ.
ഈ 5 കാര്യം ഉണ്ടാവുന്ന ആള് അള്ളാഹുവിന്റെ വലിയും ഇബ്ലീസിന്റെ ശത്രുവുമാണ് സയ്യിദുനാ ലുഖ്മാൻ.
മറ്റൊരാൾക്ക് കൊടുക്കുന്നോടത്തും മറ്റൊരാൾക്ക് എന്തിനും കിട്ടുന്നോടത്തും സന്തോഷമുണ്ടാവാം, ജീവിതത്തിൽ സൽസ്വഭാവമുണ്ടാവാം, ലജ്ജയുണ്ടാകാം.
മറ്റൊരാൾക്ക് കൊടുക്കുന്നോടത്തും മറ്റൊരാൾക്ക് എന്തെങ്കിലും കിട്ടുന്നോടത്തും സന്തോഷമുണ്ടാവാം, ജീവിതത്തിൽ സൽസ്വഭാവമുണ്ടാവാം, ലജ്ജയുണ്ടാകാം.
അള്ളാഹു ഔദാര്യമായി പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം, ഈ പണം ദീനിയായ രീതിക്ക് പോണെങ്കിൽ അതിനുശേഷം പറഞ്ഞ എല്ലാ കാര്യവും ഉണ്ടാവണം.
അള്ളാഹു ഔദാര്യമായി പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ പണം ദീനിയായ രീതിക്ക് പോകണമെങ്കിൽ അതിനുശേഷം പറഞ്ഞ എല്ലാ കാര്യവും ഉണ്ടാവും.
ദീനുണ്ടാവുക. ഇങ്ങനെയുള്ള 5 കാര്യങ്ങൾ ഒരു മനുഷ്യനിലുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിന്റെ വലിയും ഇബ്ലീസിന്റെ ശത്രുവുമാണെന്ന് സയ്യിദുനാ ലുഖ്മാൻ.
ദീനുണ്ടാവും. ഇങ്ങനെയുള്ള 5 കാര്യങ്ങൾ മനുഷ്യനിലുണ്ട് എങ്കിൽ അവൻ അള്ളാഹുവിന്റെ വലിയും ഇബ്ലീസിന്റെ ശത്രുവുമാണെന്ന് സയ്യിദുനാ ലുഖ്മാൻ.
മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും.
മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമുക്ക് കാണാൻ കഴിയും.
മഹാനവറുകൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു റഈസുസ് സാഹിദീൻ, ദുനിയാവിന്റെ അലങ്കാരങ്ങൾ വേണ്ടെന്ന് വെച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി യാത്ര ചെയ്ത മഹാനവറുകളുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്.
മഹാനവറുകൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു റഈസുസ്സാഹിദീൻ, ദുനിയാവിന്റെ അലങ്കാരങ്ങൾ വേണ്ടെന്ന് വെച്ച് അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി യാത്ര ചെയ്ത മഹാനവറുകളുടെ ജീവിതത്തിൽ ഒരു സംഭവമുണ്ട്.
ഇമാം ഗസാലി ഇഹ്യായിൽ പറയുന്നുണ്ട്, മഹാനവറുകൾ ഒരു സൈന്യവുമായി പുറപ്പെട്ടു.
ഇഹ്യായിൽ പറയുന്നുണ്ട്, ഒരു സൈന്യവുമായി പുറപ്പെട്ടു.
പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ മഹാനവറുകളുടെ സൈന്യത്തിലുള്ള എല്ലാവർക്കും തന്നെ അറിയില്ല ഇത് ഇത്രയും വലിയ മഹാനാണെന്നുള്ളത്.
പുറപ്പെട്ടു കഴിഞ്ഞപ്പോൾ മഹാനവറുകളുടെ സൈന്യത്തിലുള്ള എല്ലാവർക്കും തന്നെ അറിയില്ല ഇത് ഇത്രയും വലിയ മഹാനാണെന്നുള്ളത്.
ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സൈന്യത്തോടൊപ്പം യാത്ര ചെയ്തു.
ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു സൈന്യത്തോടൊപ്പം യാത്ര ചെയ്തു.
മഹാനവറുകൾ കൂടെയുണ്ടെങ്കിലും ഇത് ഇബ്രാഹിം ഇബ്നു അദ്ഹമാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒരു സാധാരണ വേഷമാണ് ധരിച്ചിരുന്നത്.
മഹാനവറുകൾ കൂടെയുണ്ടെങ്കിലും ഇത് ഇബ്രാഹിം ഇബ്നു അദ്ഹമാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒരു സാധാരണ വേഷമാണ് ധരിച്ചിരുന്നത്.
മഹാനവറുകൾ തന്റെ സൈന്യത്തോടു കൂടെ പോയി.
മഹാനവറുകൾ തന്റെ സൈന്യത്തോടു കൂടെ പോയി.
ആ സമയത്ത് ഈ സൈന്യത്തിന്റെ സങ്കേതത്തിന്റെ പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കണ്ടപ്പോ, രൂപവും കോലവും കണ്ടപ്പോ ഒരു സാധാരണ പട്ടാളക്കാരൻ വിളിച്ചു,
ആ സമയത്ത് സൈന്യത്തിന്റെ സങ്കേതത്തിന്റെ പരിസരത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന കണ്ടപ്പോ, രൂപവും കോലവും കണ്ടപ്പോ ഒരു സാധാരണ പട്ടാളക്കാരൻ വിളിച്ചു,
അടുത്തേക്ക് നിന്നു.
അടുത്തേക്ക് നിന്നു.
അൻത അബ്ദുൻ, കണ്ടിട്ട് നീ ഒരു അടിമയാണല്ലോ, നീ അടിമയാണോ? നീ അടിമയാണോ? രൂപമൊക്കെ കണ്ട അങ്ങനെ തോന്നുള്ളൂ. മഹാനവറുകളുടെ പട്ടാളക്കാരിലെ ഒരു സാധാരണക്കാരൻ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ഇങ്ങനെ അലഞ്ഞു നടക്കണ വിളിച്ചിട്ട് വെച്ചു, അൻത അബ്ദുൻ, നീ അടിമയാണോ? അങ്ങനെ ചോദിക്കൂ, കാരണം രൂപം ഒരു അടിമയുടെ രൂപമാണ്, രാജാവാണെങ്കിലും അടിമയുടെ രൂപമാണ്. മഹാനവറുകൾ പറഞ്ഞു, നഅം, അതെ ഞാൻ അടിമയാണ്. അപ്പോൾ ഈ പട്ടാളക്കാരൻ ചോദിച്ചു, ഐനൽ ഇമ്രാൻ, അടിമയാണെങ്കിൽ നിന്റെ വാസസ്ഥലം എവിടെയാണ്? നീ എവിടെ താമസിക്കുന്നത്? നിന്റെ വാസസ്ഥലം ഏതാണ്? നിന്റെ സങ്കേതം ഏതാണ്? നീ എവിടേക്കാ ഇനി തിരിച്ചു പോണ്ടത് നിനക്ക്? ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഫഅശാറ ഇലൽ മഖ്ബറ, അവിടെ ഒരു ഖബർസ്ഥാൻ ഉണ്ട്, അങ്ങോട്ട് കൈ കൊണ്ടിട്ട് പറഞ്ഞു, ഞാൻ പോവേണ്ടത് അങ്ങോട്ടാന്ന് പറഞ്ഞു. അപ്പോഴും ഈ പട്ടാളക്കാരൻ ചോദിച്ചു, ഇന്നമാ അറത്തുൽ ഇമ്രാൻ, എടോ ഖബർസ്ഥാനല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് മടങ്ങിപ്പോവേണ്ട നിന്റെ സങ്കേതം ഏതാണടോ അടിമേ, അതാ ഞാൻ ചോദിച്ചത്. നിനക്ക് മടങ്ങിപ്പോണ്ട സ്ഥലം ഏതാ? ഖബർസ്ഥാൻ എന്നാ പറയാ. പട്ടാളക്കാരൻ ദേഷ്യപ്പെട്ടു. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു വീണ്ടും പറഞ്ഞു, ഹുവൽ മഖ്ബറ, എനിക്ക് മടങ്ങിപ്പോവേണ്ടത് അങ്ങോട്ടാണ്. ആധ്യാത്മിക ചിന്തയിലേക്ക് ഒരു മനുഷ്യൻ പോകുമ്പോൾ ഇങ്ങനെയായിരിക്കും മറുപടി പറയാ. അള്ളാഹു എന്ന ചിന്ത മനസ്സിൽ വന്നാൽ ആഖിറത്തോട് ബന്ധപ്പെട്ട മറുപടികളായിരിക്കും വായിൽ വരാ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ആവർത്തിച്ചു പറഞ്ഞു, എനിക്ക് പോവേണ്ടത് അങ്ങോട്ട് തന്നെയാണ്, ആ മറവ് ചെയ്യപ്പെടുന്ന മഖ്ബറ ഖബർസ്ഥാനിലേക്ക് എനിക്ക് പോവേണ്ടത്. ഇത് ഈ പട്ടാളക്കാരനെ ദേഷ്യം പിടിപ്പിച്ചു. കയ്യിലുണ്ടായിരുന്ന ചാട്ടവാറുകൊണ്ട് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ ആളറിയാതെ ഈ പട്ടാളക്കാരൻ ആഞ്ഞടിച്ചു. അടിച്ചപ്പോൾ ഫശജ്ജഹ, ആ ചാട്ടവാറിന്റെ അടി കൊണ്ട് തല മുറിഞ്ഞു. എന്നിട്ടോ തല മുറിഞ്ഞതൊന്നും ഈ പട്ടാളക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുണ്ടായില്ല. വറദ്ദഹു ഇലൽ ബലദി, അവിടുന്ന് പരിസരത്ത് നിന്ന് മാറ്റിവിട്ടു, അടിയും കൊടുത്ത് മാറ്റിവിട്ടു. മഹാനവറുകൾ തിരിച്ചു പോന്നു. തിരിച്ചു പോന്നതിന് കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ ചാട്ടവാറിന് അവിടെ ആരെയോ തല്ലി ഓടിക്കുന്നത് ദൂരെ നിന്ന് മറ്റ് പട്ടാളക്കാർ കണ്ടു. അവരെല്ലാവരും കൂടി ഈ പട്ടാളക്കാരുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, എന്താ സംഭവം? അൽ ഖബർ, എന്താ കാര്യം ഇവിടെ, എന്താ ഇവിടെ സംഭവം ഉണ്ടായത്? അപ്പോൾ ഈ പട്ടാളക്കാരൻ പറഞ്ഞു, ഇവിടെ ഒരാൾ വന്നു, കണ്ടിട്ടൊരു അടിമേനെ പോലെ തോന്നി, എവിടെയാണ് നിന്റെ സങ്കേതം എന്ന് ചോദിച്ചപ്പോ എന്നെ പരിഹസിക്കായിരുന്നു. ആ കാണുന്ന ഖബർസ്ഥാൻ കാണിച്ചിട്ട് പറഞ്ഞു, എന്റെ സങ്കേതം അതാണ്, എനിക്ക് പോകണ്ട അങ്ങോട്ടാന്ന് പറഞ്ഞു. ഞാൻ 2-3 പ്രാവശ്യം ചോദിച്ചു, അയാൾ അങ്ങനെ തന്നെ മറുപടി പറഞ്ഞു. എന്നെ പരിഹസിച്ചപ്പോ ഞാൻ ഈ തിരക്ക് പിടിച്ച നേരത്ത് എന്റെ കയ്യിലുണ്ടായിരുന്ന ചാട്ട വെച്ച് അവന്റെ തലക്കെട്ട് ഒരു അടി കൊടുത്തു. തല പൊട്ടി ചോര നാളങ്ങോട്ട് പറഞ്ഞു വിട്ടു. അപ്പൊ എല്ലാരും പറഞ്ഞു, എന്താ നീ കാണിച്ചത്? ഫഖാലു ഹാദാ ഇബ്രാഹിം ഇബ്നു അദ്ഹം, എടോ നീ തല്ലി ഓടിച്ച ആളാരാന്നറിയോ? നമ്മുടെ മഹാരാജാവ് ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന് പറയുന്ന മഹാനാണ്, സൂഫി ചക്രവാളത്തിലെ വലിയ മഹാൻ. ഫനസലൽ അൻ ഫർസിഹി. ഇത് കേട്ട പട്ടാളക്കാരൻ ഇരിക്കുന്ന കുതിരയുടെ മുകളിൽ നിന്നും താഴെ ഇറങ്ങി ഓടിച്ചെന്നുകൊണ്ട് വഖബ്ബല യദൈഹി വിരിജ്ലൈഹി, മഹാനവരുകളുടെ കയ്യിൽ മുത്തി, കാലിൽ പിടിച്ച് കാലിലും മുത്തി. വജഅല യഅ്തദിറു ഇലൈഹി, ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് സങ്കടം ഏറ്റുപറഞ്ഞു, സോറി പറഞ്ഞു, ക്ഷമിക്കാൻ പറഞ്ഞു. അങ്ങനെ ക്ഷമ കൊടുത്ത് അദ്ദേഹത്തെ സന്തോഷത്തോടുകൂടെ പറഞ്ഞയച്ചു രാജാവ്. ഒരു പ്രതികാരവുമില്ല, ഒരു വാശിയില്ല, ഒരു ദേഷ്യവുമില്ല, നല്ലോണം പറഞ്ഞു വിട്ടു, സന്തോഷിപ്പിച്ചു വിട്ടു. കുറെ നാള് കഴിഞ്ഞപ്പോ ആരോ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് ഇത് സംബന്ധമായി സംസാരിച്ചു. അപ്പൊ അയാൾ ചോദിച്ചു, ലിമ ഖുൽത ലഹു അന അബ്ദ്, എന്തിനാണ് തങ്ങളെ അന്ന് ആ പട്ടാളക്കാരൻ ചാട്ടവാറിഞ്ഞടിക്കേണ്ടി വരുന്ന അവസ്ഥയില് അങ്ങ് രാജാവല്ലേ, എന്തിനാണ് അങ്ങ് അടിമയാണെന്ന് പറയാൻ പോയത് എന്ന് പിന്നീട് ഒരാൾ ചോദിച്ചപ്പോ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്നഹു ലം യസ്അൽനി അബ്ദുൻ മൻ അൻത ബൽ ഖാല അൻത അബ്ദുൻ. നീ ആരാണെന്നായിരുന്നു അന്ന് പട്ടാളക്കാരൻ ചോദിച്ചെങ്കിൽ ഞാൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം ആണെന്ന് പറയുമായിരുന്നു. എന്നോട് ചോദിച്ചത് നീ ആരാണെന്നല്ല ചോദിച്ചത്, നീ അടിമയാണോ എന്നാ ചോദിച്ചത്. ആരാണ് നീ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ എന്റെ പേരും സ്ഥാനവും ഒക്കെ പറയുമായിരുന്നു. എന്നോട് ചോദിച്ചതല്ല. അടിമയാണോ നീ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്തിനല്ലാന്ന് പറയണം? ലി അന്നി അബ്ദുള്ള, ഞാൻ അള്ളാന്റെ അടിമയാണല്ലോ. ഞാൻ ചിന്തിച്ചത് അതാ, ഞാൻ ചിന്തിച്ചത് അള്ള എന്ന ചിന്തയാണ്. അങ്ങനെ വന്നപ്പോ ഞാനത് അങ്ങ് പറഞ്ഞു പോയതാ. ഫലമ്മാ ലറബ റഅസി സഅൽതുല്ലാഹ ലഹുൽ ജന്ന. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞു പോയി ചോദ്യകർത്താവിനോട്, ഏതായാലും എന്റെ തലക്കവൻ അടിച്ചപ്പോൾ അള്ളാഹുവോട് ഞാൻ ദുആ ചെയ്തു, എന്റെ തലക്കടിച്ച ആ മനുഷ്യന് നീ സ്വർഗം കൊടുക്കണേ. തലക്കടിച്ച എന്റെ ആ പട്ടാളക്കാരന് സ്വർഗം കൊടുക്കണമെന്ന് ഞാൻ അന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ഈ ചോദ്യകർത്താവ് ചോദിച്ചു, കൈഫ വഖദ് ലലമക്ക, ഓ എങ്ങനെ കഴിയണു, നിങ്ങളെ ആക്രമിച്ചിട്ടും നിങ്ങൾ അയാൾക്ക് വേണ്ടി സ്വർഗം ചോദിച്ചല്ലോ, എങ്ങനെ നിങ്ങൾക്കിത് കഴിയണു? അപ്പോൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു പറഞ്ഞ കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നേരത്തെ ലുക്മാൻ പറഞ്ഞ അഞ്ചാമത്തെ ഉപദേശം, അഞ്ചാമത്തെ കാര്യം, മറ്റൊരാൾക്കൊരു നേട്ടം കിട്ടുന്നതിൽ നമുക്ക് സന്തോഷം ഉണ്ടാവണം. സഖാ, അതാണ് ഇവിടെ കാണുന്നത്, സഖാ. ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ചോദ്യകർത്താവിനോട് പറഞ്ഞു, അലിംത അന്നനി ഊജറു അലാ മാ നാലനി മിൻഹു, അവൻ എന്റെ തലക്കടിച്ച് ചോര വന്നപ്പോ ഞാൻ വേദന തിന്നോ? ഉവ്വ. ഞാൻ അള്ളാന്റെ അടിമയാണെന്ന് പറഞ്ഞപ്പോഴല്ലേ എനിക്ക് അടി കിട്ടിയത്? അതെ. അള്ളാന്റെ മാർഗത്തിൽ ഞാനൊരു തല്ലുകൊണ്ടപ്പോ എനിക്ക് അള്ളാഹു കൂലി തരൂലോ? തരും. അയാളിൽ നിന്നും എനിക്കുണ്ടായ പ്രയാസത്തിൽ അള്ളാഹു എനിക്ക് കൂലി തരുമെങ്കിൽ ഫലം ഉരിദ അൻ യകൂന നസീബി മിൻഹുൽ ഖൈറ, അയാൾ മുഖേന എനിക്ക് കിട്ടിയ റബ്ബിന്റെ നസീബ് അത് ഖൈറാവാനും യുസീബുഹു മിന്നി അശ്ശറ, ഞാൻ കാരണം അയാൾക്ക് കിട്ടുന്നത് ഒരു ഷർറുമാവാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ മുഖേന എനിക്കൊരു ഖൈർ കിട്ടുമ്പോൾ ഞാൻ മുഖേന അയാൾക്കൊരു ഖൈർ കിട്ടിക്കോട്ടെ. ഇതാണ് സഖാ, ഇതാണ് സൽസ്വഭാവം. ഇത് നമ്മളിലുണ്ടാവണം. മറ്റൊരാൾക്ക് നമ്മൾ മുഖേന ഒരു നന്മ ഉണ്ടാവാ എന്നത് നമ്മൾ സന്തോഷിക്കേണ്ട കാര്യമാണ്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം ഇങ്ങനത്തെ ഒരു പ്രകൃതമായിരുന്നു. ഈ ഒരു പ്രകൃതം ഉണ്ടെങ്കിലാണ് നമുക്ക് ഈമാന് ബലമുണ്ടാവൂ, ഈമാന് കരുത്തുണ്ടാകുന്നത് അപ്പോഴാ. കാണാമല്ലോ ഹദീസ്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അവ്വലു മാ യൂളഉ ഫിൽ മീസാനി ഹുസ്നുൽ ഖുൽഖി വസ്സഖാ. നാളെ നമ്മുടെ നന്മ തൂക്കുമ്പോൾ ആദ്യം തന്നെ തുലാസിലേക്ക് എടുത്തു വെക്കുന്നത് നമ്മുടെ സൽസ്വഭാവമായിരിക്കും. പിന്നെ നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാകുമ്പോൾ സന്തോഷിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതും ആയിരിക്കും. ഈ രണ്ട് കാര്യമാണ്. സൽസ്വഭാവം ഇരിക്കുന്ന തുലാസിലേക്ക് പിന്നെ ചെറിയൊരു ലാ ഇലാഹ ഇല്ലല്ലാഹ് എടുത്തു വെച്ചാൽ അതിന് വലിയ വെയിറ്റ് ആയിരിക്കും, സൽസ്വഭാവം അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ എടുത്തു വെക്കാനുള്ള ഒരു സൽസ്വഭാവം നമുക്കുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. വലമ്മാ ഖലഖല്ലാഹു തആല ഈമാന, അള്ളാഹു ഈമാനിനെ പടച്ചപ്പോൾ റസൂലുള്ളാഹി പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു ഈമാനിനെ പടച്ചപ്പോൾ ഈമാൻ അള്ളാഹുവോട് സംസാരിക്കാൻ തുടങ്ങി. അള്ളാഹുമ്മ ഖവ്വിനി, അള്ളാഹുവേ എനിക്ക് ശക്തി കുറവാണ്. ഈമാൻ അള്ളാഹുവിനോട് പറയാം, അള്ളാഹുവേ എനിക്ക് ശക്തി കുറവാണ്, നീ എന്നെ ശക്തിപ്പെടുത്തണേ അല്ലാ. അള്ളാഹു ഈമാനിനോട് പറഞ്ഞു, ഞാൻ നിന്നെ ശക്തിപ്പെടുത്താൻ പോവാ. ഈമാൻ നമുക്കുണ്ട്, ഈമാൻ ഉണ്ടെങ്കിൽ അതിന് ശക്തി കുറവാണ്. ഈമാനിനെ ശക്തിപ്പെടുത്തണേ എന്ന് ഈമാൻ തന്നെ അന്ന് ദുആ ചെയ്തിട്ടുണ്ട്. അള്ളാഹു ഈമാന്റെ ശക്തി ഭൂമിയിൽ വെച്ചിട്ടുണ്ട്. ഈമാന്റെ ശക്തി അള്ളാഹു പറയുകയാണ്, ബിഹുസ്നിൽ ഖുൽഖി വസ്സഖാം, സൽസ്വഭാവം കൊണ്ടും ആർദ്രത കൊണ്ടും ഈമാനിന് അള്ളാഹു അന്ന് ശക്തി നൽകിയിട്ടുണ്ട്. സൽസ്വഭാവമുള്ളവന്റെ ഈമാന് നല്ല ശക്തിയായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സൽസ്വഭാവം. ഇനി കാണാം ഹബീബ് പഠിപ്പിക്കുന്നു, വലമ്മാ ഖലഖല്ലാഹു തആലൽ കുഫറ, പടച്ച റബ്ബ് കുഫറിനെ പടച്ചപ്പോൾ അന്ന് കുഫർ അള്ളാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മ ഖവ്വിനി, പടച്ചോനെ കുഫറാകുന്ന എന്നെ നീ ഒന്ന് ശക്തിപ്പെടുത്തണേ. അപ്പോൾ അള്ളാഹു കുഫറിന് ശക്തി കൊടുത്തത് ബിൽ ബുഖ്ലി, പിശുക്കുകൊണ്ടും, വസൂഇൽ ഖുലുഖ്, മോശ സ്വഭാവം കൊണ്ടും.
മോശ സ്വഭാവം കൊണ്ടും.
ഇത് രണ്ടും, പിശുക്കും മോശ സ്വഭാവവും ഒരു മനുഷ്യനിൽ കുഫർ വരെ ഉണ്ടാക്കാം.
ഇത് രണ്ടും, പിശുക്കും മോശ സ്വഭാവവും ഒരു മനുഷ്യനിൽ കുഫർ വരെ ഉണ്ടാക്കാം.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഏതായാലും നല്ല സ്വഭാവക്കാരായി നമ്മൾ അമല് ചെയ്യുമ്പോൾ നമ്മുടെ അമലിന് ഭാരമുണ്ടാകും.
ഏതായാലും നല്ല സ്വഭാവക്കാരായി നമ്മൾ അമൽ ചെയ്യുമ്പോൾ നമ്മുടെ അമലിന് ഭാരമുണ്ടാകും.
അള്ളാഹുവിന്റെ മുന്നിൽ ഒരു മനുഷ്യനിൽ
അള്ളാഹുവിന്റെ മുന്നിൽ ഒരു മനുഷ്യനിൽ
ഉണ്ടാവേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ആ മനുഷ്യന്റെ അമലിന്റെ വലിപ്പം കുറവാണെങ്കിലും വലിപ്പം കൂട്ടിക്കൊടുക്കുക.
ഉണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും ആ മനുഷ്യന്റെ അമലിന്റെ വലിപ്പം കുറവാണെങ്കിലും വലിപ്പം കൂട്ടിക്കൊടുക്കുക.
അവന്റെ പാപം വലുതാണെങ്കിലും പാപത്തെ ചെറുതാക്കി കളയും.
അവന്റെ പാപം വലുതാണെങ്കിലും പാപത്തെ ചെറുതാക്കി കളയും.
അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക്